ഇഡ്ഡലി. സാമ്പാറിനുള്ള ഐറ്റങ്ങളെല്ലാം അരിഞ്ഞു വെച്ച് ഇനി നമുക്ക് ചേരുവകളെല്ലാം ചേർത്ത് അടുപ്പിലേക്ക് വയ്ക്കാം. സാമ്പാർ നമ്മൾ വേവിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് അരപ്പൊക്കെ ചേർക്കാം. നമ്മൾ ഈ വെണ്ടക്കയിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, കായം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ചേർക്കണം. നമ്മൾ ആ ഒരു വെണ്ടക്കയും ആ പൊടികളെല്ലാം കൂടെ ചേർത്തത് സാമ്പാറിലേക്കിട്ട് വഴറ്റി. അങ്ങനെ നമ്മുടെ സാമ്പാർ നല്ല കുറുവിയ സാമ്പാർ കേട്ടോ, അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. മല്ലിയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല അടിപൊളി ഇഡ്ഡലി. അച്ഛന് ഇഡ്ഡലിയും സാമ്പാറും. അച്ഛന് രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ്. രാവിലെ ഉടുപ്പൊക്കെ മാറി കയ്യിലേക്ക് മാറ്റി. രാവിലെ ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പം രാവിലെ ജിമ്മിന് പോയിട്ട് വന്നപ്പോൾ കാണാം മലക്കറിയും കൂടെ മേടിച്ചോണ്ട് വരുമെന്ന് വെച്ചു. ഏ സാമ്പാറാക്കി രാവിലെ. ഇതിപ്പം അന്നേരം ഉച്ചക്കലത്തേക്കും കൂടെ സാമ്പാറാവുമല്ലോ. ചൂടുണ്ട്.
അത് കൊള്ളത്തില്ലത്.
അത് കരിയേപ്പില ഇഞ്ചി അച്ഛാ, അതൊക്കെ കൊള്ളാവുന്ന സാധനങ്ങളാണ്.
ഓ
അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും. എന്തിനാ ചിരിക്കുന്നത്? ഇതേ ആ ഉള്ളി മുരി ഈ കറിവേപ്പിലൊന്നും മാറ്റണ്ട, അതും കൂടെ കഴിക്കാം.
ഏത് സാർ? ഓ.
അച്ഛനത് മാറ്റണ്ട എന്തിനാ?
കുറച്ചുകൂടെ സാമ്പാറുണ്ട്, ഇത് ഒഴിക്കട്ടെ? ഓക്കെ. ഞാൻ സാമ്പാർ വാങ്ങിയിട്ട് സാമ്പാർ മുമ്പ് മൊത്തം കറി മാത്രം എടുത്ത് കഴിച്ചു. സാമ്പാറോടെ കഴിക്കാം കേട്ടോ. ഓക്കെ. മൊത്തം കഴിച്ചു.
ഇത് അത് പേരിൻ്റെ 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 ഇത് ഇതാ അതല്ല അതല്ല ഇത് പാത്രം തോന്നില്ല പാത്രത്തിൽ പാത്രത്തിനകത്ത് വെച്ച് ഇവിടെ വെച്ച് ആ ഇട്ടേക്ക.
അത് കളഞ്ഞിട്ടെ, ആ കളഞ്ഞിട്ട് കൈ കഴുകു. ആ, ഇങ്ങനെ ഇത് കിട്ടോ, ഇത് ഇട്, ഇത് ഇട്, ഇത് ഇട്, ഇത് ഇട്, ഇത് ഇട്. ഞാൻ കൊണ്ട് കഴുവാ, ഞാൻ കഴുവാ. ഇങ്ങനെ എടുക്ക്. ഇത് ഇട്ടോ, ഇത് ഇട്ടോ അച്ഛൻ, ഇത് ഇട്.
അത് കഴിയൊക്കെ അപ്പം അത് ഇപ്പോൾ കഴി അത് കഴിക്കോ.
ഞാൻ കഴുകിക്കോളാം, ഞാൻ കഴുകിക്കോളാം. അച്ഛൻ കൈ കഴുകിക്കും, ഇവിടെ കൈ കഴുകിക്കും.
അല്ല, അത് അത് മതി സാറേ. ഇതിനകത്ത് തന്നെ ആ അത് തന്നെ ആ കഴിയുക.
ഇല്ല, കൈ കഴിവ്. ഞാൻ പാത്രം അവിടെ കഴുകാം. അച്ഛൻ അവിടെ കൈ കഴുകിക്കും കേട്ടോ.
ആ ആ ശരി.
ഓക്കെ ഓക്കെ.
ഓ യാ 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 ഓ യാ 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 യാ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. Okay, bye.